Vote for Shashi Tharoor. ചിഹ്നമായ അരിവാൾ.
വോട്ടിടാൻ വേണ്ടി നമ്മുടെ വലിയ മൂന്ന് നിൽപ്പുണ്ട്. നമ്പറും അടക്കമുള്ള ആ ഒരു receipt. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എൻ്റെ പോളിംഗ് ബൂത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ എൻ്റെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. നമ്മളെ ട്രിവാൻഡ്രത്ത് ശശി തരൂർ കോൺഗ്രസ്, പന്ന്യൻ രവീന്ദ്രൻ കമ്മ്യൂണിസ്റ്റ്, രാജശേഖരൻ B J P അടക്കം ഉള്ള സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോളിംഗ് ബൂത്തിലെ ചെറിയൊരു വിശേഷങ്ങൾ കാണാം. ഓക്കെ, നമുക്ക് നമ്മുടെ നിതിൻ സാറിന്റെ തൊട്ടടുത്ത് മുൻ വാർഡ് കൗൺസിലർ ഉണ്ട്. മാഡം, എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ള അറ്റ് പ്രസന്റ് ഉള്ള സ്റ്റാറ്റസ്?
സ്റ്റാറ്റസ് എന്താ, എല്ലാവരും പന്നിന്റെ വോട്ട് ചെയ്തോണ്ടിരിക്കണം.
എല്ലാവരും പന്ന്യൻ രവീന്ദ്രന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
പന്നിന്റെ വോട്ട് ചെയ്തോണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഒരു ലോഡ് ഫ്ലക്സുകൾ കാണും. ഇതെല്ലാം ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാം മാറ്റും. കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ മാതൃകയായിരുന്നു. അപ്പോൾ ഈ ഒരു സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ പന്ന്യൻ രവീന്ദ്രൻ്റെ കൗണ്ടർ തന്നെ, ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് ബി ജെ പിയുടെ കൗണ്ടർ, രാജശേഖരൻ ബി ജെ പിയുടെ കൗണ്ടർ വന്നിട്ട് ആക്ച്വലി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പാർട്ടിസിപ്പേഷൻസ് ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ വന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു കൗണ്ടറാണ്. ഷാന, എങ്ങനെയുണ്ട് വോട്ടിന്റെ ആ ഒരു നിലവാരം?
ഇവിടെ കുഴപ്പമില്ല. രാവിലെ മുതലേ ഇത് ഇത്രയും സമയം വരെയും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചൂട് ഒരു പ്രതിസന്ധിയായിട്ട് മുന്നിൽ നിൽക്കുകയാണ്.
ആ
പിന്നെ ആൾക്കാർ ഇന്ന് വെള്ളിയാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് ജുമാ ദിവസമാണ്.
ആ ഉം
പള്ളിയിലൊക്കെ പോകുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ആൾക്കാർ രാവിലെ തന്നെ കൂടുതൽ ആൾക്കാർ വന്ന് എത്തിച്ചേരുന്നുണ്ട്.
മാഡം, ഇവിടുത്തെ ആ ഒരു സ്റ്റാറ്റസ് എങ്ങനെയുണ്ട്? ചുമ്മാ ഇരിക്കുകയാണോ?
പന്ന്യൻ രവീന്ദ്രൻ തന്നെ ജയിക്കും.
ആ
പന്ന്യൻ രവീന്ദ്രൻ തന്നെ ജയിക്കും.
ഓക്കെ.
ഒന്നാമത്തെ ചിഹ്നം പോലെ നമ്മൾ തന്നെ ഒന്നാമത്.
ഒന്നാമത്തെ ചിഹ്നം, ഒന്നാമത്തെ ചിഹ്നം എന്നുള്ള എടുത്ത് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ചോദിക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ?
ഓ, ഇവിടെ നമ്മളെ പൊതുവിലൊരു പിന്നെ തിരക്ക് രാവിലെ അനുഭവപ്പെടുന്നുണ്ട്.
ആ
അതിപ്പോ ആ, നിലപാടുകളാണല്ലോ രേഖപ്പെടുത്തുന്നത്.
ഉം
ഏ പിന്നെ ഓളം എങ്ങനെയെന്നുള്ളത് നമുക്ക് കണ്ടറിയണം.
ഉം
എന്നാലും ആ, സ്നേഹത്തിന്റെ ഒന്നാമത്തെ ചിഹ്നമാണ് പന്ന്യൻ രവീന്ദ്രൻ.
അപ്പൊ നമ്മുടെ ബൂത്ത് കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ കോൺഗ്രസ്സുകാരുടെ ഒരു കൗണ്ടറും ഉണ്ട്, അതോടൊപ്പം തന്നെ അപ്പുറത്ത് ബി ജെ പി, തൊട്ടപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ കോൺഗ്രസിന്റെ ആ ഒരു സെഷനിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മുടെ വോട്ടിടാൻ വേണ്ടിയുള്ള നമ്മുടെ ബൂത്തും മറ്റേ റെസിപ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് വോട്ടൊക്കെ?
വളരെ ആത്മസംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ
ദേശീയ രാഷ്ട്രീ ദേശീയ സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള വിധിയെഴുത്തായിട്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് മാറുന്നത്.
ഓക്കെ.
അവർക്കെതിരായിട്ടുള്ള വിധിയെഴുത്താണ്. അതിന് ജനം വളരെ തയ്യാറായിരിക്കുന്നു. അവരെല്ലാം ആത്മാ ആവേശപൂർവ്വം തന്നെ പോളിംഗ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്.
പുത്തൻപള്ളി വാർഡായതിൻ്റെ പേരിലും അറിയാവുള്ള കാക്കാമാരായതിൻ്റെ പേരിലും നമുക്ക് പെട്ടെന്ന് സംഭവം കിട്ടും. ഇല്ലെങ്കിൽ ഇലക്ഷൻ കാർഡ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ബൂത്ത് നമ്പറും അടക്കമുള്ള ഒരു റെസീപ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തറ സ്കൂളിലോട്ട്, അമ്പലത്തറ യു പി സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പോളിങ്ങിന് വേണ്ടി റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം റോഡ് ശരിയല്ല. അതോടൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ ഈ സൈഡിൽ പാർക്ക് ചെയ്യുമ്പോഴേക്കും വയ്യാത്ത ആൾക്കാർക്ക് വരാനുള്ള ബുദ്ധിമുട്ട് വലിയ രീതിയിൽ തന്നെ ഉണ്ട്. വലിയ വലിയ ഫ്ലക്സുകളും തോരണങ്ങളും അതോടൊപ്പം തന്നെ ബാനേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് അമ്പലത്തറയിൽ കാണാൻ വേണ്ടി പറ്റും. ഒരു വോട്ടിംഗ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഏകദേശം ഒമ്പതോളം സ്റ്റേഷനുള്ള അമ്പലത്തറ പോളിംഗ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുണ്ട് ഒരു വലിയൊരു ആന കൂടിയത് അവിടെ കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളും ട്രാഫിക് ബ്ലോക്കാണ്. ബസ്സൊക്കെ വലിയ വലിയ ബസ്സൊക്കെ പോകുന്ന ഒരു മെയിനായിട്ടുള്ള സ്പോട്ടാണ്. അതോടൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ യാതൊരുവിധ ക്രമീകരണവുമില്ലാതെ ഈ ഒരു സൈഡിലാണെങ്കിൽ പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നൂറ്റിയെട്ട് നൂറ്റിയെട്ടാണ് നമ്മുടെ ബൂത്ത് നമ്പർ. ഈ സൈഡിലുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്. നമ്മുടെ കൗണ്ടർ ഈ ഒരു സൈഡാണ് നമ്മളൊന്ന് ആക്ച്വലി വോട്ട് ചെയ്യേണ്ടത്. നൂറ്റിയെട്ട്. നമ്മുടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഗൈസ്. എങ്ങനെയുണ്ട് ഇന്ന് നമ്മുടെ അമ്പലത്തറ പോളിംഗ് സ്റ്റേഷനെ പറ്റിയുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം?
അമ്പലത്തറ പോളിംഗ് സ്റ്റേഷനെ കുറിച്ച് പിന്നെ കാര്യമായിട്ടുള്ള പരാധീനം തന്നെയാണുള്ളത്, പരാധീനതയാണ് തന്നെ. കാരണം ഇവിടെ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ ഒരു സംവിധാനവും ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. കാരണം ഈ ഒരു സ്കൂളിനകത്ത് ചെറിയൊരു പിന്നെ എൽ പി സ്കൂളിനകത്ത് പിന്നെ അഞ്ചും ആറും ബൂത്തുകളാണ് ഒരു ബിൽഡിങ്ങിനകത്ത് ക്രമീകരിച്ചത്. കാരണം വന്ന രാവിലെ മുതൽ ജനങ്ങൾ വളരെ ആവേശത്തോടുകൂടി തന്നെ വോട്ട് ചെയ്യാൻ ഇവിടെ വരുമ്പോൾ ഒരു തരത്തിലുള്ള സംവിധാനം ചെയ്തിട്ടില്ല. ഈ പ്രത്യേകിച്ച് നൂറ്റിയെട്ടാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ പെരുവെയിലത്ത് നിന്നാണ് വോട്ട് ചെയ്യുന്നത്. വളരെ പരിതാപകരമായ, കാരണം ഒരുപാട് നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ ചില ആൾക്കാർ മടുത്ത് പോകുന്നൊരവസ്ഥയാണ്. അപ്പം വോട്ട് ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇലക്ഷൻ്റെ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നും അമ്പലത്തറ സ്കൂളിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പുറത്ത് തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഈ കുഴികൾ എടുത്തിട്ടിരിക്കുന്നത് കാണാം.
ഉം.
റോഡിൻ്റെ ശോചനീയാവസ്ഥ നമുക്കറിയാം.
ഉം.
വളരെ നെരുങ്ങിയാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊരു ഇലക്ഷൻ നടക്കുന്ന അവസരത്തിൽ അതിനുള്ള ഒരു സംവിധാനങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല.
ഉം. ആ ഒരു സൈഡില് ട്രാഫിക് പോലീസ് ട്രാഫിക് പോലീസ് അങ്ങനെ ഒന്നുമില്ല.
ഈ സാധാരണഗതിയിൽ ചെറിയ ചെറിയ കുഴികളെടുക്കുമ്പോൾ വാഹനങ്ങൾ തിരിച്ചു വിടുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ ഇത് ഒരു തരത്തിൽ പോലും രാവിലെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരോടും ഇലക്ഷൻ കമ്മീഷൻ്റെ ആൾക്കാരോടൊക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടു, നിങ്ങൾ വണ്ടികൾ വലിയ ബസ്സുകൾ വഴിതിരിച്ച് വിട്ട് ഇവിടെ ഒരു അതിനുള്ള സംവിധാനം വരുന്ന വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ രാവിലെ മുതലേ പറയുന്നു. പക്ഷേ ഒരു ക്രമീകരണങ്ങളും ചെയ്തിട്ടില്ല. ഇവിടെ അവർക്ക് കുടിക്കാൻ ഈ പെരുവെയിലത്ത് കുടിക്കാനുള്ളൊരു കുടിവെള്ള സംഭരണിയോ യാതൊരുവിധ സൗകര്യങ്ങളും ഒരു വോട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട ഒരു ക്രമീകരണങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു വലിയൊരു പരാതി തന്നെ ഞങ്ങൾക്കുണ്ട്.
Okay okay okay. അപ്പം നമുക്കിതാ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലത്തറ സ്കൂളിലും ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ടോട്ടലായിട്ട് നൂറ്റി അഞ്ച്, നൂറ്റി ഒമ്പത്, നൂറ്റി ഏഴ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് പോളിംഗ് സ്റ്റേഷനുകൾ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ വലിയ രീതിയിലുള്ള ക്രൗഡും കാര്യങ്ങളില്ല. പക്ഷേ ഇവിടുത്തെ ടെമ്പറേച്ചർ വന്നിട്ട് നാൽപ്പതിൻ്റെ അകത്താണ്. അപ്പോൾ മിക്ക ആൾക്കാരും വെയിലത്ത് നിൽക്കേണ്ടി വരും. ഇനി അടുത്ത് നമ്മൾ ഇപ്പുറത്തെ സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയാണെങ്കിൽ ടോട്ടലായിട്ട് ഇവിടെ ഏകദേശം നൂറ്റി മൂന്ന്, നൂറ്റി നാല്, പതിനൊന്ന്, ആറ്, പത്ത്, എട്ട് എന്ന് പറഞ്ഞിട്ട് ആറോളം സ്റ്റേഷനുകൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ ഇത്ര നല്ല ക്രൗഡഡാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നൂറ്റി എട്ടാമത്തെ പോളിംഗ് സ്റ്റേഷൻ. നൂറ്റി എട്ടാമത്തെ പോളിംഗ് സ്റ്റേഷനിൽ വന്നിട്ട് നല്ല വെയിലത്തോടെ നിൽക്കേണ്ടത്. അതിനുശേഷം ബാക്കിയുള്ള സ്റ്റേഷനൊക്കെ വന്നിട്ട് ഇതിൻ്റെ അകത്താണ്. അവിടെയും അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. പക്ഷേ ദാ ഇതുപോലെ വൃദ്ധരായിട്ടുള്ള ആൾക്കാർ, വയ്യാത്ത ആൾക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊന്നും മെയിനായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വേറൊരു വാസ്തവം എന്ന് പറയുന്നത്. അതോടൊപ്പം കുടിക്കാൻ വേണ്ടിയുള്ള കുടിവെള്ളമോ ഈ വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ചെറിയൊരു ടാർപോളിൻ പോലെ വലിച്ചു കെട്ടി അങ്ങനെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം ഗൈസ്.